ഒരുപാട് വിഷമത്തോടു കൂടിയാണ് മലയാളികൾ കൊല്ലം സുധിയുടെ മരണവാർത്ത കേട്ടത്. വളരെയധികം വേദനയോടെ തന്നെയായിരുന്നു മലയാളികൾ ആ വാർത്ത അറിഞ്ഞത്. കൊല്ലം സുധിയുടെ ഭാര്യയും രണ്ട് മക്കളെയും തനിച്ചാക്കിക്കൊണ്ട് സുധി പോയല്ലോ, ഇനി അവർ എങ്ങനെ ജീവിക്കുമെന്നൊക്കെ മലയാളികളും ആ ദുഃഖത്തിൽ പങ്കുചേർന്നു. എന്നാൽ കൊല്ലം സുധിയുടെ വിയോഗത്തിന് ശേഷം ഭാര്യ രേണുവിനെതിരെ ഒരുപാട് സൈബർ ആക്രമണങ്ങളൊക്കെ ഉണ്ടായി. അതായത് സുധിയുടെ മരണത്തിന് ശേഷവും star magic പോലുള്ള പരിപാടികൾ ചെന്ന് എന്തിനാണ് ഇങ്ങനെ ഓരോ ഷോ കാണിക്കുന്നത് എന്നൊക്കെയാണ് പലരും വിമർശിച്ചത്. ഇപ്പോൾ കൊല്ലം സുധിയുടെ ഭാര്യയോട് അവതാരകൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് താരം. അവതാരകൻ ചോദിച്ചത് ഇങ്ങനെയായിരുന്നു: ഒരുപാട് പേർ സുധിയുടെ മരണത്തിന് ശേഷം ഇപ്പോൾ renu വിലസി നടക്കുന്നുണ്ടെന്നും നല്ല രീതിയിൽ മോഡേൺ ഡ്രസ്സൊക്കെ ധരിക്കുന്നു, ലിപ്സ്റ്റിക് ധരിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊക്കെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് നിങ്ങൾ കാണുന്നതെന്ന് കൊല്ലം സുധിയുടെ ഭാര്യയായ രേണുവിനോട് ചോദിച്ചപ്പോൾ renu പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഞാൻ വിലസി നടക്കുന്നൊന്നുമല്ല, നല്ല രീതിയിൽ മാന്യമായി വസ്ത്രം ധരിച്ച് നടക്കുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ നടക്കുന്നതാണ് എൻ്റെ ചേട്ടനും എൻ്റെ മക്കൾക്കും അത് ഇഷ്ടം. നല്ല വൃത്തിയായി നടക്കുന്നു എന്ന് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. സുധിച്ചേട്ടൻ പോയെന്ന് പറഞ്ഞ് ഞാൻ വെള്ള സാരിയൊക്കെ ഉടുത്ത് നടന്നാൽ ഇവരെ ഈ വിമർശിക്കുന്നവരെല്ലാം എൻ്റെ സുധിച്ചേട്ടനെ വീണ്ടും തിരികെ കൊണ്ടു തരുമോ എന്നാണ് renu ചോദിക്കുന്നത്. മാത്രമല്ല, ഞാൻ ഇനി എന്തായാലും ഒരു വിവാഹം കഴിക്കില്ലെന്ന് നേരത്തെ തന്നെ പറഞ്ഞു. എൻ്റെ ജീവിതം അവസാനം വരെയും ചേട്ടന് വേണ്ടി മാത്രമുള്ളതായിരിക്കും. നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് നടന്നാൽ ചേട്ടനോടുള്ള ഇഷ്ടമൊന്നും കുറയില്ല എന്നാണ് renu പറയുന്നത്. അത് കാണുന്നവരുടെ കാഴ്ചപ്പാടിൻ്റെ കുറവെന്നും